കുടിയേറ്റ ജനതയുടെ പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് ബിജെപി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കർഷക സ്നേഹം പൊടുന്നനെ ആരംഭിച്ചതിന് കാരണം ഇതാണ്. വന്യജീവി വിഷയത്തിൽ പരസ്യ സംവാദത്തിന് മുഖ്യമന്ത്രിയെ ബിജെപി വെല്ലുവിളിക്കുന്നതായും അഡ്വക്കേറ്റ് ഷോൺ ജോർജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
റബ്ബർ കർഷക ജനതയുടെ അടുത്തേക്ക് വോട്ട് ചോദിച്ച് ചെല്ലുന്ന പിണറായി വിജയനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ബിജെപിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ വാഗ്ദാനം ചെയ്ത റബ്ബറിന്റെ 250 രൂപ എവിടെ? അദ്ദേഹത്തിന് മാത്രമല്ല, ആ അധികാരം ഡെലിഗേറ്റ് ചെയ്യാം. ഇപ്പോ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് വരെ അധികാരം കൊടുത്തിട്ടുണ്ട്. പക്ഷെ എവിടെയെങ്കിലും കാട്ടുപന്നിയുടെ ശല്യം ആ നിയമനിർമ്മാണം വഴി, ആ തീരുമാനം വഴി കുറഞ്ഞു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? പണ്ട് മലയോര മേഖലയിലെ കുടിയേറ്റ കർഷകന്റെ കയ്യിൽ ഒരു പഞ്ചായത്ത് ഒരു വീട്ടിലൊരാൾക്ക് തോക്കുണ്ടായിരുന്നു. ആ തോക്ക് സർക്കാർ അനുവദിച്ചിട്ടുള്ള ഉണ്ടായിരുന്നത് അവർ അന്നത്തെ കാലത്തും ഇതിനേക്കാൾ വലിയ വന്യമൃഗശല്യവും കൃഷി നശിപ്പിക്കുന്ന വന്യമൃഗശല്യം ഉണ്ടായിരുന്ന ഒരു കാലത്ത് ആ കൃഷിയെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് അവർക്ക് ഈ തോക്ക് കൊടുത്തിരുന്നത്. ഇന്ന് ആ തോക്കുകൾ എവിടെ? അത് സർക്കാരിൽ ചാരി വെച്ചിട്ടുണ്ട്. അപേക്ഷ കൊടുത്ത ഒരൊറ്റ അപേക്ഷകൾ പോലും വളരെ നിസ്സാരം. അത്ര വലിയ സമ്മർദ്ദമുണ്ടായാൽ സർക്കാരിനോട് വേണ്ടപ്പെട്ട ആളുകൾക്ക് ഒന്നോ രണ്ടോ ആളുകൾക്ക് തോക്ക് കൊടുക്കും.
കാട്ടുപന്നിയെ വെളിച്ചെണ്ണയിൽ വറക്കുന്ന കാര്യമൊക്കെ തെരഞ്ഞെടുപ്പ് കാലമായപ്പോൾ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. സ്വന്തം പോലീസും വനം വകുപ്പും കേസെടുത്ത് ദ്രോഹിക്കില്ലെന്ന് ഉറപ്പു തന്നാൽ വന്യജീവി ശല്യം ഒരാഴ്ച കൊണ്ട് പരിഹരിക്കുവാൻ കുടിയേറ്റ ജനതയ്ക്കറിയാം. എന്നാൽ സ്വന്തം പുരയിടത്തിൽ വെച്ച കെണിയിൽ വീണ് മൃഗം ചത്താൽ പോലും കൊലക്കുറ്റം ചുമത്തി ജയിലിലിടുന്ന സർക്കാരും പോലീസും വനം വകുപ്പുമാണ് ഇവിടെയുള്ളത്. കർഷക വേട്ടയുമായി ഇറങ്ങില്ല എന്ന് ഉറപ്പു നൽകുന്നതിന് പകരം കേന്ദ്ര നിയമങ്ങളിൽ പഴി പറഞ്ഞ് രക്ഷപ്പെടാനാണ് മുഖ്യമന്ത്രിയുടെയും ഇടത് സർക്കാരിന്റെയും ശ്രമം. സെക്ഷൻ 11A, section 2 എന്നിവ പ്രകാരം ജനജീവിതത്തിന് ഭീഷണിയാവുന്ന ഏത് വന്യജീവിയെയും വേട്ടയാടുവാൻ അനുവാദമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിന് വരെ വെടിവെക്കുവാൻ അനുമതി നൽകുന്നുണ്ടെങ്കിലും അതൊന്നും ഫലപ്രദമായി ഉപയോഗിക്കുവാൻ സംസ്ഥാന സർക്കാരും വനം വകുപ്പും തയ്യാറല്ലെന്നും വെറുതെ കേന്ദ്രത്തെ പഴിച്ച് ജനങ്ങളെ പറ്റിക്കുകയാണെന്നും അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.